പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഞാൻ മത്സ്യത്തിനെ വെള്ളത്തിൽ ജീവിക്കാനുള്ള അനുകൂലനങ്ങൾ പറഞ്ഞു തരാം. മ- നമുക്കെല്ലാവർക്കും അറിയാം മത്സ്യം വെള്ളത്തിൽ ജീവിക്കുന്ന ഒരു ജീവിയാണെന്ന്. നമുക്ക് വെള്ളത്തിൽ ജീവിക്കാൻ കഴിയുമോ? ഇല്ല, നമുക്ക് ഏറെ നേരം വെള്ളത്തിൽ ജീവിക്കാൻ കഴിയില്ല. എന്നാൽ മത്സ്യത്തിന് വേണ്ട എല്ലാ അനുകൂലനങ്ങളും വെള്ളത്തിലായതുകൊണ്ട് മത്സ്യത്തിന് വെള്ളത്തിൽ ജീവിക്കാൻ കഴിയും. അങ്ങനെ വെള്ളത്തിൽ ജീവിക്കാൻ കഴിയുന്ന ഓരോ അനുകൂലനങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നോക്കൂ, ഇതാണ് മത്സ്യം. ഇതിന്റെ രണ്ടറ്റവും തോണി പോലെ കൂർത്തതാണ്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ വെള്ളത്തിലൂടെ നീന്താൻ സഹായിക്കുന്നു. ഇതിന് ഒരുപാട് ചിറകുകളുണ്ട്. നോക്കൂ, ഇത് മേൽച്ചിറക്, ഇത് കീഴ്ച്ചിറക്, ഇത് വശങ്ങളിലെ ചിറക്, ഇത് വാൽച്ചിറക്. ഇവയൊക്കെ ഉപയോഗിച്ച് വെള്ളത്തിലൂടെ വേഗത്തിൽ നീന്താൻ സഹായിക്കുന്നു. വേഗത്തിൽ പോകുന്ന മീനിനെ വശം തിരിക്കാൻ വാൽച്ചിറകുകൾ സഹായിക്കുന്നു. നോക്കൂ കൂട്ടുകാരെ, ഇതിന്റെ ചെകിളപ്പൂക്കൾ. മത്സ്യം വായ തുറക്കുമ്പോൾ ചെകിളപ്പൂക്കൾ അടയുകയും വായ പൂട്ടുമ്പോൾ ചെകിളപ്പൂക്കൾ തുറക്കുകയുമാണ് ചെയ്യുന്നത്. ചെകിളപ്പൂക്കൾക്ക് മറ്റൊരു പേരും കൂടിയുണ്ട്. എന്താണെന്നറിയോ കൂട്ടുകാരെ നിങ്ങൾക്ക്? ശകുലങ്ങൾ. വായ തുറക്കുമ്പോൾ വെള്ളം മീനിന്റെ വായിലൂടെ അകത്തേക്ക് കടക്കുകയും വായ പൂട്ടുമ്പോൾ ചെകിളപ്പൂക്കൾ തുറന്ന് ആ വെള്ളം പുറത്തേക്ക് വരികയും അതിലുള്ള ഓക്സിജൻ ചെകിളപ്പൂക്കൾ വലിക്കുകയും ചെയ്യുന്നു. നോക്കൂ, ഇതിന്റെ ഒരു ഭാഗം കൂടിയുണ്ട്. നിങ്ങൾക്കറിയാമോ എന്താണ് ശൽക്കങ്ങളെന്ന്? നോക്കൂ, ഇതാണ് ശൽക്കങ്ങൾ. അമിതമായ ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും ഇത് ഈ ശൽക്കങ്ങൾ ഉപയോഗിച്ച് മീനിനെ രക്ഷപ്പെടുത്തുന്നു. മീനിന്റെ ശരീരം നല്ല വഴുവഴുപ്പുള്ളതാണ്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ വെള്ളത്തിലൂടെ നീന്താൻ കഴിയും. ഓക്കെ കൂട്ടുകാരെ, ബൈ ബൈ.